ഇന്ന് നമുക്കൊരു കപ്പ കൊണ്ടാട്ടം ഉണ്ടാക്കിയാലോ? കപ്പ ഇതിൽ കാണുന്ന പോലെ ചെറിയ കഷ്ണങ്ങളായി മുറിച്ച് തോല് കളഞ്ഞ് നന്നായി കഴുകിയെടുക്കുക കേട്ടോ. ഇനി കപ്പയുടെ കൂടെ ഒപ്പത്തിന് വെള്ളമൊഴിക്കുക, ആവശ്യത്തിന് ഉപ്പിടുക. ഉപ്പൊന്ന് അധികം നിൽക്കണം, എന്നാലേ കപ്പ വേവുമ്പോൾ ഉപ്പ് അതിലേക്ക് നന്നായി പിടിക്കുള്ളൂ കേട്ടോ. അതിനുശേഷം അടച്ച് വെച്ച് വേവിക്കുക. ഫുൾ ഫ്ലെയിമിൽ തന്നെ തിളക്കട്ടെ കേട്ടോ നമ്മുടെ കപ്പ. ഇടയ്ക്ക് ശ്രദ്ധിക്കണേ, ഒന്ന് അടപ്പ് തുറന്ന് ഒന്ന് ഇളക്കി കൊടുക്കുക, അങ്ങനെയൊക്കെ ചെയ്യണം. എന്നിട്ട് ഒരു വേവുണ്ട് അതിന്, ഒരുപാട് വേവാനും പാടില്ല. വെന്ത് കുഴഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് കൊണ്ടാട്ടാക്കാൻ വലിയ ബുദ്ധിമുട്ടാണ് കേട്ടോ. അപ്പോൾ ഒരു പാകത്തിന് വേവ്. അപ്പം നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഈ പാകം ഏതാണെന്ന്. ഒന്നുമില്ല, നമ്മൾ തുറന്ന് നോക്കിയിട്ട് ഇടയ്ക്ക് നമ്മളെ കയ്യിൽ വെച്ചിട്ട് ഒന്ന് മുറിച്ച് നോക്കുക. അപ്പോൾ രണ്ട് കഷ്ണമായി കഴിഞ്ഞാൽ അത് തന്നെയാണ് അതിൻ്റെ പാകം. ആ പാകത്തിന് വെച്ചിട്ട് നമ്മൾ സ്റ്റോപ്പ് ചെയ്യുക. സ്റ്റോപ്പ് ചെയ്യാമെന്ന് ഉദ്ദേശിച്ചത് ഗ്യാസ് സ്റ്റോപ്പ് ചെയ്യാനാണേ. ഒന്നുകിൽ ഇനി പാത്രത്തിലെ വെള്ളം ഊറ്റിക്കളയുക, അല്ലെങ്കിൽ കപ്പയെ പാത്രത്തിൽ നിന്ന് ഊറ്റിയെടുക്കുക. രണ്ട് വിധത്തിലായാലും കപ്പയെ നമ്മൾ പുറത്തെടുത്തു. ഇനി അത് എല്ലാം പുറത്തെടുത്ത ശേഷം കുറച്ച് സമയം ചൂടാറാൻ വെക്കണം. കപ്പ നന്നായി ചൂടാറിയാൽ വീഡിയോയിൽ കാണുന്ന പോലെ നൈസായ കഷ്ണങ്ങളാക്കി മുറിച്ച് വെയിലത്ത് ഉണക്കാനിടുക. ഇപ്പോഴത്തെ വെയിൽ കപ്പ കൊണ്ടാട്ടം ഉണ്ടാക്കാൻ പറ്റിയ സമയം തന്നെയാണ് കേട്ടോ. 3 ദിവസത്തെ വെയിലിൽ ഇത് നന്നായി ഉണങ്ങി കിട്ടും. നന്നായി ഉണങ്ങിയ ശേഷം ഇതുപോലെ ഒരു കുപ്പിജാറിലിട്ട് വെക്കുകയാണെങ്കിൽ ഒരു വർഷം വരെയൊക്കെ കേടുകൂടാതിരിക്കും. അതുപോലെ വീട്ടിൽ ഗസ്റ്റുകൾ പെട്ടെന്ന് വരികയാണെങ്കിൽ ചായയുടെ കൂടെ കൊടുക്കാൻ പറ്റിയ നല്ലൊരു സ്നാക്സും കൂടിയാണ് കേട്ടോ ഇത്. ഇനി കൊണ്ടാട്ടം വറക്കുന്നത് കൂടി ഒന്ന് കണ്ടു നോക്കാം. എണ്ണ നന്നായി ചൂടായാൽ ഗ്യാസ് സിമ്മിലാക്കി വെച്ച് വേണം കപ്പ കൊണ്ടാട്ടം വറുത്തെടുക്കാൻ. ഗ്യാസ് സിമ്മിൽ തന്നെ വെച്ച് ഇളക്കിക്കൊണ്ടിരിക്കണം. വറുത്ത് കുറേശ്ശെ നിറം മാറി വരുമ്പോൾ എണ്ണയിൽ നിന്നും കോരി മാറ്റാം. അപ്പോൾ ഇതാ നമ്മുടെ കപ്പ കൊണ്ടാട്ടം റെഡിയായി കഴിഞ്ഞു. വൈകുന്നേരത്തെ ചായക്ക് പറ്റുന്ന ഒരു അടിപൊളി സ്നാക്സ് കൂടിയാണ് കേട്ടോ ഇത്. ഇത് കുട്ടികൾക്കും വലിയവർക്കും ഒക്കെ ഒരുപോലെ ഇഷ്ടപ്പെടും. അപ്പോൾ എല്ലാവരും ഇതൊന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കൂ. ഇതുപോലത്തെ വെറൈറ്റി ഡിഷുകൾ കാണാൻ Chilly Flakes സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചെയ്യാനും ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുന്നത് വരെ ഗുഡ് ബൈ.